സ്ത്രീകൾക്ക് മാത്രമായി മഴക്കാല ഉഴിച്ചിൽ, head massage, face massage, steam bath, കിഴി എന്നിവയെല്ലാം നമുക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത് നമ്മൾ നബ്ലാസ് ആയുർ കെയറിലാണ്. ഇനി ട്രീറ്റ്മെന്റ്സ് കൊണ്ടുള്ള ഗുണങ്ങൾ അറിയണ്ടേ? ശരീരത്തിലെ രക്തയോട്ടം മെച്ചപ്പെടുത്തുന്നു, ചർമ്മത്തിന് പോഷണം നൽകുന്നു, സന്ധിവേദന കുറക്കാൻ സഹായിക്കുന്നു, മാനസിക സമ്മർദ്ദം ഇല്ലാതാക്കാനും സഹായിക്കുന്നു, ഉറക്കത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇനി പാക്കേജസ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ 1, 3, 7 ദിവസങ്ങളിലായിട്ടാണ് പാക്കേജസ് ലഭ്യമായിട്ടുള്ളത്. ഫുൾ ബോഡി ഉഴിച്ചിൽ, ഫേസ് മസാജ്, കിഴി, സ്റ്റീം ബാത്ത്, ഹെഡ് മസാജ്. ഇത് 1 ഡേ പാക്കേജിന് വരുന്നത് വെറും 1500 ആണ്. ഇനി നിങ്ങൾ 3 ഡേയ്സിന്റെ പാക്കേജ് എടുക്കുകയാണെങ്കിൽ 2750-ഉം 7 ഡേയ്സിന്റെ പാക്കേജ് എടുക്കുകയാണെങ്കിൽ വെറും 6400 ആണ് വരുന്നത്. സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ട് നബ്ലാസ് ആയുർ കെയർ ഒരുക്കിയിട്ടുള്ള ഈ മൺസൂൺ പാക്കേജ് ആരും തന്നെ മിസ് ചെയ്യണ്ട. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സ്ലോട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തോളൂ. ലൊക്കേഷൻ വരുന്നത് പട്ടാമ്പി പള്ളിപ്പുറ റോഡിന് നില ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നബ്ലാസ് ആയുർ കെയർ.